രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം അതിജീവിതയ്ക്കൊപ്പം നിന്ന വ്യക്തിയായിരുന്നു congress നേതാവായ MAShahanas. നിലവിൽ ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന കൊല്ലം എം എൽ എ മുകേഷിനൊപ്പമുള്ള തന്റെ ചിത്രം ദുരുപയോഗം ചെയ്ത് സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ ശക്തമായ നിലപാടുമായി എത്തിയിരിക്കുകയാണ് congress നേതാവ് MAShahanas. Hema committee റിപ്പോർട്ടിന് പിന്നാലെ മുകേഷിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകൾ വന്ന പശ്ചാത്തലത്തിലാണ് ഷഹനാസിന്റെ പ്രതികരണം. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിയമസഭാ പുസ്തകോത്സവത്തിനിടെ എടുത്ത ചിത്രമാണെന്നും ഇപ്പോൾ തന്നെ വ്യക്തിപരമായി അപമാനിക്കാൻ സൈബർ ഇടങ്ങളിൽ ഇത് ആസൂത്രിതമായി വ്യാപകമായി പ്രചരിപ്പിക്കുകയാണെന്നും MAShahanas പറയുന്നു. അതിജീവിതമാർക്കൊപ്പം നിലനിൽക്കുന്ന ഷഹനാസിന്റെ രാഷ്ട്രീയം മുകേഷിനെ കണ്ടപ്പോൾ മറന്നുപോയോ എന്നതാണ് ഈ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി വരുന്ന ചോദ്യങ്ങൾ. എന്നാൽ മുകേഷിനെതിരായ ആരോപണങ്ങൾ പുറത്തു വരുന്നതിന് മുൻപുള്ള ഈ ചിത്രം ഉപയോഗിച്ച് തന്നെ അപകീർത്തിപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നതെന്നാണ് ഷഹനാസിന്റെ വിശദീകരണം. ഇത്തരമൊരു ചിത്രം തന്റെ socialmedia പേജിൽ നിലനിൽക്കുന്നത് പോലും ഇപ്പോൾ വലിയ അപമാനമായി തോന്നുന്നുവെന്നും അവർ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കുമെതിരെ ലൈംഗിക അതിക്രമ പരാതികൾ ഉയർന്നിരുന്നു. മുകേഷിനെതിരെയും സമാനമായ ആരോപണങ്ങൾ ഉയർന്നതോടെ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് നടന്നു. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവർക്കെതിരെയും സൈബർ ഇടങ്ങളിൽ ചേരിതിരിഞ്ഞുള്ള ആക്രമണങ്ങൾ ശക്തമാകുന്നത്. തന്റെ രാഷ്ട്രീയ നിലപാടുകളിലും സ്ത്രീപക്ഷ നിലപാടുകളിലും ഉറച്ചു നിൽക്കുമെന്നും വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമപരമായ വശങ്ങൾ ആലോചിക്കുമെന്നും ഷഹനാസ് പ്രതികരിച്ചു. മാത്രമല്ല, ബസ്സിനുള്ളിൽ വെച്ച് ലൈംഗിക അതിക്രമം നേരിട്ടെന്ന ആരോപണത്തിന് പിന്നാലെ കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നേരിടുന്ന കടുത്ത സൈബർ ബുള്ളിങ്ങിൽ താൻ തളരില്ലെന്നും ഇതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ അത് എന്നേ സംഭവിക്കുമായിരുന്നുവെന്നും ഷഹനാസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു. ഷഹനാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: സൈബർ ബുള്ളിങ് കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെ സൈബർ ബുള്ളിങ് കാരണം ഞാൻ ആത്മഹത്യ ചെയ്തുവെങ്കിൽ അത് എത്ര പ്രാവശ്യമായിരിക്കണമെന്ന് ആലോചിക്കുകയായിരുന്നു. എന്നെപ്പോലെ അങ്ങനെ ചിന്തിക്കുന്ന എത്ര മനുഷ്യരുണ്ട്. നിലപാട് പറഞ്ഞതിന്റെ പേരിൽ, അനുഭവിച്ച ചൂഷണം പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ അങ്ങനെ എത്ര സ്ത്രീകളെ നിങ്ങൾ കൊല്ലാതെ കൊന്നിട്ടുണ്ട്. അതും സത്യം പകൽ പോലെ വെളിച്ചത്തിൽ നിങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നാലും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നിങ്ങൾ എത്ര മനുഷ്യരെ കൊന്നിട്ടുണ്ട്. ഞാൻ എങ്ങാനും പെട്ടെന്ന് ദുരൂഹമായി മരിച്ചുപോയാൽ എനിക്ക് ചുറ്റുമുള്ള എൻ്റെ മകൾ അടക്കമുള്ളവരോട് ഞാൻ പറയാറുണ്ട്, അത് ആരെങ്കിലും എന്നെ തല്ലിക്കൊന്നതായിരിക്കുമെന്ന്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, സൈബർ സ്പേസ് ഏത് രാഷ്ട്രീയവുമാവട്ടെ അവരുടെ ബുള്ളിങ് കാലാകാലങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തൊലിക്കെട്ട് തന്നെയാണ്. ഈ നിമിഷവും കടന്നു പോകും വിചാരിച്ചു നിൽക്കാൻ ഇത് എനിക്ക് അത്ര മോശമായ അവസ്ഥയുമല്ല. ഇതിനേക്കാൾ മോശം അവസ്ഥയൊക്കെ തരണം ചെയ്ത് തന്നെയാണ് ഇന്ന് ജീവിക്കുന്ന അവസ്ഥയിലെത്തിയത്. അല്ലെങ്കിലും പ്രതികരിച്ചതിൻ്റെ പേരിൽ കലാകാലങ്ങളിൽ നിങ്ങളൊക്കെ തന്ന മോശം പേരുകൾ ഇനി ഒരു കാലത്തും വരാനുമില്ല. അതിനപ്പുറം ഒരു പെണ്ണിനെ ഒരു മനുഷ്യനും പറയാനുമില്ല. ഇപ്പോൾ ഇങ്ങനൊരു പോസ്റ്റ് ഇടാൻ കാരണം ചില പ്രിയപ്പെട്ട ആളുകൾ പറഞ്ഞതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ പുസ്തകോത്സവത്തിൽ മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ സ്റ്റാൾ സന്ദർശിച്ച mukesh എം എൽ എയും ഞാനുമുള്ള ഫോട്ടോ പലയിടത്തും ഷെയർ ചെയ്യുന്നതായിട്ട് അറിഞ്ഞു. അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ചു പേർക്ക് വേണ്ടി മാത്രമാണ് ഈ പോസ്റ്റ്. ഫോട്ടോ നിങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇല്ലാ കഥകൾ പറഞ്ഞാവരുത് നിങ്ങളുടെയൊക്കെ നിലപാടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. അതിനുശേഷമാണ് സിനിമയിലെ പല യുവതികളും തുറന്നു പറച്ചിലുകൾ നടത്തിയത്. ഒരുപാട് സ്ത്രീകൾ വേട്ടക്കാർക്കെതിരെ എഴുതിയത്. അന്നത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ രഞ്ജിത്തിനെതിരെ ഒരു അന്യനാട്ടിലെ നായിക തുറന്നു പറച്ചിൽ നടത്തിയത്. മുകേഷിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നത്. സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്ത്രീകൾക്ക് തന്റേടം നൽകുന്ന സമയത്ത് തന്നെയാണ് സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ അടക്കം ഇരയെ മോശമായി നടത്തിയ പ്രസ്താവന ഉണ്ടായത്. ആ സമയങ്ങളിലൊക്കെ സ്ത്രീ പീഡകർ ആയ ഇവർക്കൊക്കെ എതിരെയും മന്ത്രിയായിട്ട് പോലും സ്ത്രീകളെ പരാതിക്ക് ഒരു പ്രാധാന്യം നൽകാത്ത മന്ത്രി സജി ചെറിയാനെതിരെയും പ്രതികരിച്ചിട്ടുണ്ട്. ഇതൊക്കെ യൂട്യൂബിൽ ഇപ്പോഴും ചാനലുകളിലുള്ള വാർത്തയാണ്. ലിങ്ക് താഴെ കൊടുക്കുന്നു. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് വാളിൽ നിന്ന് അടർത്തി മാറ്റി കൊണ്ടുവന്ന ചില ഫോട്ടോകൾക്ക് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി, ഞാനല്ല. മീറ്റു ആരോപണം വരുന്ന ഒരു പീഡകന്റെയും ഒപ്പം വേദി പങ്കിടില്ല എന്നത് ജീവിതത്തിലെടുത്ത തീരുമാനമാണ്. അത് എല്ലാ കാലത്തും ജീവിതത്തിൽ പ്രായോഗികമാക്കി എൻ്റെ മനസാക്ഷിയോട് കൂറു പുലർത്തേണ്ട ഒന്നാണ്. അതിനെയൊക്കെ നിങ്ങൾ ആൺപെൺ വ്യത്യാസമില്ലാതെ അപമാനിച്ചു കളയാമെന്നൊരു തോന്നലുണ്ട്. എങ്കിൽ ഒന്നുകൂടി പറയുന്നു, എനിക്ക് അസാമാന്യ തൊലിക്കെട്ടിയാണ്. നിങ്ങൾ എന്നെ ഏതൊക്കെ വിധത്തിൽ അപമാനപ്പെടുത്തി വിട്ടാലും അതിൽ തളരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് പോലെ നിങ്ങൾ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കണം. പറഞ്ഞു വന്നത് വർഷങ്ങൾ വ്യത്യാസമുണ്ടെന്ന് തന്നെയാണ്. പിന്നെ ഈ കാലങ്ങളിലൊക്കെയും മനസ്സിലായത് ഒരുപാട് ബഹുമാനിക്കുന്ന, വായിക്കുന്ന, പ്രസംഗിക്കുന്ന, രാഷ്ട്രീയം, സിനിമ, സാഹിത്യം ഇതിലൊക്കെയുള്ള മനുഷ്യരെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രിയപ്പെട്ട പെണ്ണുങ്ങൾ തരുന്നത്. ഇതിപ്പോൾ അവസാനമുണ്ടായ നിയമസഭാ പുസ്തകോത്സവത്തിലും അടക്കം. ഇതിനൊന്നും ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, എന്തിന് ലിംഗവ്യത്യാസം പോലുമില്ല. അത്രയും മനുഷ്യരെ ചൂഷണം ചെയ്തവരെയൊക്കെ തിരിച്ച് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഞെട്ടലുണ്ട്. അവരോട് മിണ്ടിയതിൻ്റെ ഈ പറഞ്ഞ ഫോട്ടോ എടുത്തതിൻ്റെ അപമാനമുണ്ട്. എന്നാലും ഒരിക്കലും ഞാൻ ഇങ്ങനെ പറയില്ല, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം അയാളിൽ നിന്ന് അവളിൽ നിന്നുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇത് വിശ്വസിക്കില്ല എന്ന്. ഇരയ്ക്കൊപ്പം തന്നെയാണ് ഏതു കാലത്തും. ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തെളിവുകൾ മനസ്സിലാക്കി മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കാലത്തും ഇട്ട പോസ്റ്റ് റിമൂവ് ചെയ്യുകയോ മാറ്റി പറയുകയോ ചെയ്തിട്ടില്ല. അതെന്റെ ആത്മവിശ്വാസമാണ്. തെറ്റ് ചെയ്യാത്ത ഒരാൾക്കെതിരെയും എഴുതിയിട്ടും ഇല്ല, മരണത്തിന് വിട്ടുകൊടുത്തിട്ടുമില്ല. M A Shahanas.